പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം. ഇലത്താളത്തിന് ആദ്യമായി ലഭിച്ച അംഗീകാര ലബ്ധിയിൽ സന്തോഷമുണ്ടെന്ന് വേലുക്കുട്ടി എസ് ടി വി ന്യൂസിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ തൃശൂർ പൂരത്തിന് തിരുവമ്പാടി മഠത്തിൽ വരവിൽ ഇലത്താളത്തിൽ ആരംഭം കുറിച്ചായിരുന്നു പാഞ്ഞാൾ വേലുക്കുട്ടിയുടെ അരങ്ങേറ്റം. തുടർന്നുള്ള ഇരുപത്തിയൊൻപത് വർഷം മഠത്തിൽ വരവിൽ പ്രധാന സാന്നിധ്യം വഹിച്ചു. പിന്നീട് പാറമേക്കാവ് ക്ഷേത്രത്തിൽ ഇലഞ്ഞിത്തറ മേളത്തിൽ പത്ത് വർഷത്തോളമായി നിറസാന്നിധ്യമായിരുന്നു. നാല് വർഷത്തോളം പ്രാമാണിത്യവും വഹിച്ചിട്ടുണ്ട്. പുരസ്കാര വിവരമറിഞ്ഞതും ആദ്യമായി ഇലത്താളത്തിന് അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു പാഞ്ഞാൾ വേലുക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാഞ്ഞാൾ കൊണ്ടപ്പുറത്ത് ബാലകൃഷ്ണൻ നായരുടെയും ഇടശ്ശേരി പാറുവമ്മയുടെയും മകനായാണ് വേലുക്കുട്ടിയുടെ ജനനം.
എനിക്ക് ഈ വൈകിട്ടാണെങ്കിലും അറുപത്തിരണ്ടാം വയസ്സിൽ ക്ഷേത്രവാദ്യ മറ്റേ കേരള ക്ഷേത്ര സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഞാൻ കുറച്ചു കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു ബഹുമതിയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഞാൻ പത്താം വയസ്സിൽ പാഞ്ഞാൾ ശങ്കരൻ നായർ എന്ന ഗുരുനാഥൻ്റെ അടുത്ത് ചെണ്ട അഭ്യസിച്ച് അരങ്ങേറ്റം നടത്തി കൊട്ടിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് ഗുരുവായൂർ ക്ഷേത്രവാദ്യ കലാനിലയത്തിൽ ചെണ്ട അഭ്യസിക്കാൻ ഉപരിപഠനത്തിന് ചേർന്നത്. അവിടെ തിരുവേഗപ്പുറ രാമപൊതുവാൾ, തൃത്താല കേശവപൊതുവാളുടെ അച്ഛൻ തിരുവേഗപ്പുറ രാമപൊതുവാളായിരുന്നു ഗുരുനാഥൻ. അദ്ദേഹത്തിൻ്റെ ആജ്ഞപ്രകാരമാണ് ഞാൻ അൽത്താളത്തിലേക്ക് മാറിയത്.
ശങ്കരനാരായണൻ ആശാന്റെ ശിക്ഷണത്തിൽ ചെറുപ്പത്തിൽ തന്നെ ചെണ്ട പഠിച്ചു. തുടർന്ന് ഗുരുവായൂർ കലാനിലയത്തിൽ തിരുവേഗപ്പുറ രാമപൊതുവാളിന്റെ നിർദ്ദേശാനുസരണമാണ് വേലുക്കുട്ടി ഇലത്താളം പ്രധാന മേഖലയായി ഉൾക്കൊണ്ട് പഠനമാരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ നാടിന്റെ ആദരവായി പാഞ്ഞാൾ പൗരാവലി സുവർണമുദ്ര നൽകി. വെള്ളാട്ടന്നൂർ ശങ്കരനമ്പീശൻ സ്മാരക ട്രസ്റ്റ്, കാലടി ആസ്വാദക സംഗമം പഞ്ചവാദ്യം സുവർണമുദ്ര, ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം, കക്കാട്ട് വാദ്യകലാക്ഷേത്ര പുരസ്കാരം, തൃശൂർ പൂരം തിരുവമ്പാടി വിഭാഗത്തിന്റെ സുവർണമുദ്ര, ഉത്രാളിക്കാവ് എങ്കക്കാട് വിഭാഗത്തിന്റെ സുവർണമുദ്ര, മണ്ണാർക്കാട് ഭഗവതി ക്ഷേത്ര പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇലഞ്ഞിത്തറ മേളത്തിൽ ഇലത്താളം കൊണ്ട് വിസ്മയിപ്പിച്ച വേലുക്കുട്ടിയാശാന് സംസ്ഥാന സർക്കാരിന്റെ സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചതിന്റെ ആവേശത്തിൽ കൂടിയാണ് ജന്മനാടും. News bureau, Cheruthuruthy.